ടാഗോറിന്റെ മനസ്സിനെ പടകാഹളം കൊട്ടിച്ച വാക്കുകളുടെ ഉടമസ്ഥനായ കുമാരനാശാനെ പറ്റി എഴുതുമ്പോൾ കുമാരനാശാൻ ഇന്നുണ്ടെങ്കിൽ ഞാൻ എഴുതിയത് വായിച്ച് കുമാരനാശാന്റെ ഹൃദയവും പടപടാ മിടിക്കണം. ആ എന്ത് മനോഹരമായ ഭാഷയിലാണ് ഇവർ ഇത് എഴുതിയിരിക്കുന്നത്. ആ കവി താൻ മരണത്തിലേക്ക് മുക്കിളിയിടുമ്പോൾ, മരണം തന്നെ വന്നു തൊടുമ്പോൾ എഴുതിയ ചൊല്ലിക്കൊണ്ടിരുന്ന കരുണയിലെ വരികൾ: രക്തമെല്ലാം ഒഴുകിപ്പോയി, ക്ഷയിച്ചു ശക്തി, സിരകൾ റിക്തമായി, പ്രാണപാശമറുമാറായി. ആ കിടപ്പിലും അവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല, രാഗവൈഭവം കണ്ടോ, രാഗവൈഭവം കണ്ടോ. വെട്ടിപ്പിരുത്തിട്ടിരിക്കുക. ഇത്ര മൈന്യൂട്ടായിട്ടുള്ളൊരു പോയറ്റാണ്. ഒരു കഥയെ കഥയായി അവതരിപ്പിക്കുകയല്ല. ചണ്ഡാല ഭിക്ഷുകിയിൽ പോലും ഈ ലക്ഷ്മി നരസുവിന്റെ കഥയെടുത്ത് അപ്പടിയങ്ങ് ആവിഷ്കരിക്കുകയല്ല, അതിനെ പൊളിറ്റിസൈസ് ചെയ്യുകയാണ്, അതിന് ജീവൻ കൊടുക്കുകയാണ്. കാവ്യജീവൻ കൊടുക്കുന്ന അസാധാരണമായ കല നടത്തിയ കുമാരനാശാൻ തെറാപ്യൂട്ടിക് ആണെന്ന് കൂടി പറഞ്ഞാലാണ് എനിക്ക് സമാധാനമാവുക.